നീ ആയിരിക്കുന്നിടത്ത് നിലവിളിച്ച് ഉപവസിച്ച് കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് നിന്നിലൂടെ വൻ കാര്യങ്ങൾ ചെയ്യാൻ കാത്തിരിക്കുകയാണ്. 2 ദിനവൃത്താന്ത പുസ്തകം 16-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, തന്റെ മുൻപിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിന്റെ ദൃഷ്ടികൾ ഭൂമിയിലുടനീളം പായുന്നു. അപ്പൊ ഇന്നും കർത്താവിന്റെ മുമ്പിൽ നിഷ്കളങ്കരായി നിലകൊള്ളുന്ന ഒരുവനുണ്ടെങ്കിൽ അവനിലൂടെ ദൈവത്തിന് ദൈവത്തിന്റെ ശക്തി ലോകത്തിന് വെളിപ്പെടുത്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഒരുവനാകാൻ എനിക്ക് കഴിയട്ടെ എന്നായിരിക്കണം നമ്മുടെ ചിന്ത. അതുകൊണ്ട് ഓർക്കുക സഹോദരങ്ങളെ, ശുശ്രൂഷയ്ക്കുള്ള വിളിയുണ്ടോ എന്ന് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അതാണ് യേശു പറയുന്നത്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമാണ്, സാവൂൾ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്? സാവൂളിന് ക്രിസ്ത്യാനികളോട് എന്ത് വിരോധമാണ് ഉണ്ടായിരുന്നത്? ക്രിസ്ത്യാനികൾ ആരും സാവൂളിന് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടായിരുന്നു സാവൂളിന് ക്രിസ്ത്യാനികളോട് ഇത്രമാത്രം വിരോധം തോന്നിയത്? സാവൂളിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കാണുന്നത്, അന്ന് കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ വചനം പഠിപ്പിക്കുന്ന ഒരു നിയമപണ്ഡിതനാണ് ഗമാലി. ഗമാലിയുടെ കീഴിൽ വചനം പഠിച്ച സാവൂള് മനസ്സിലാക്കിയത്, ഒരു ആശാരിച്ചെറുക്കന്റെ കൂടെ കുറെ ജനം ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അവൻ ദൈവപുത്രനാണെന്ന് പറയുന്നു. അവൻ മരിച്ചിട്ടും അവന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ പഠിച്ച തത്വമനുസരിച്ചുകൊണ്ട് യഹൂദ നിയമപ്രകാരം അവൻ ഈ വിഷയത്തെ നോക്കുമ്പോൾ ജനത്തെ ഇവർ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ തീഷ്ണത മുഴുവൻ അവൻ പഠിച്ച ദൈവ നിയമങ്ങളെ കുറിച്ചായിരുന്നു. അവനവരെ കൊല്ലുന്നത് അവരോട് വിരോധമുണ്ടായിട്ടല്ല. അവൻ തെറ്റായ കാര്യങ്ങൾ പഠിച്ചു വെച്ചപ്പോൾ ആ അറിവിലൂടെ ഈ സംഭവങ്ങളെ നോക്കുമ്പോൾ അവനത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പസ്തോല പ്രവർത്തനം 9-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ വാക്യങ്ങൾ പരിശോധിച്ചാൽ, സാവൂൾ അപ്പോഴും കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടേയിരുന്നു. സാവൂൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പ്രധാന പുരോഹിതനല്ല, അവൻ റോമയിലെ ചക്രവർത്തിയല്ല. പിന്നെ എന്തിനവൻ ഈ ചെയ്യുന്നത്? അവന് യഹൂദ നിയമങ്ങളോടുള്ള അവന്റെ തീഷ്ണതയാണ്. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് യേശു സാവൂളിനെ വിളിച്ചത്? എന്തുകൊണ്ടാണ് യേശു സാവൂളിനെ തന്റെ ജോലി ഏൽപ്പിക്കുന്നത്? അവന്റെ തീഷ്ണത അവൻ പഠിച്ചറിഞ്ഞ യഹൂദ നിയമങ്ങളെ കുറിച്ചാണ്. അതിനു വേണ്ടിയാണ് ആരും പറയാതെ അവൻ ഓടി നടക്കുന്നത്. ഇത് കാണാൻ യേശുവിന് മാത്രമേ സാധിച്ചുള്ളൂ.
അതുകൊണ്ടാണ് അനനിയാസിന്റെ അടുക്കൽ കർത്താവ് പറയുമ്പോൾ അനനിയാസിന്റെ മറുപടി അല്പം പോലും അനുകൂലമല്ല. 10-ാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. അനനിയാസ് എന്ന പേരായ ഒരു ശിഷ്യൻ ദമാസ്കസിൽ ഉണ്ടായിരുന്നു. ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ച് അനനിയാസ്. അവൻ വിളി കേട്ടു, കർത്താവ് ഇതാ ഞാൻ. അവന് വ്യക്തമായി മനസ്സിലായി ഇത് കർത്താവാണ്. കർത്താവ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് രജ്ജുവീഥി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യൂദാസിന്റെ ഭവനത്തിൽ താർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക. അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എവിടെയാണ്, ആരുടെ വീട്ടിലാണ് സാവൂൾ ഉള്ളത് എല്ലാം കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. അനനിയാസ് എന്നൊരുവൻ വന്ന് തനിക്ക് വേണ്ടി വീണ്ടും കാഴ്ച ലഭിക്കാൻ തന്റെ മേൽ കൈകൾ വയ്ക്കുന്നതായി അവനൊരു ദർശനമുണ്ടായിരിക്കുന്നു. 13-ാമത്തെ വാക്യത്തിൽ അനനിയാസ് പറയുന്നത്, കർത്താവേ, അങ്ങയുടെ വിശുദ്ധർക്കെതിരായി അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അനനിയാസ് ഇപ്പോ യേശുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. 2, ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരിക്കുന്നു. ഇതും അവൻ കേട്ടിട്ടുണ്ട്. കർത്താവിന് ഒന്നേ പറയാനുള്ളൂ. കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എന്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ. അനനിയാസ് ഒരു നല്ല മനുഷ്യനാണ്, കർത്താവിന്റെ ശിഷ്യഗണത്തിലുള്ളതാണ്. പക്ഷേ സാവൂളിന്റെ ഉള്ളു കാണാൻ അനനിയാസിന് സാധിക്കില്ല. അത് കർത്താവിനെ കഴിയും. ഒറ്റ വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നീ പോവുക, നീ പറഞ്ഞ പണി നീ ചെയ്യുക. സഹോദരങ്ങളെ, സഭയെ നയിക്കുന്നത് കർത്താവാണ്. അന്ന് സഭയെ സാവൂൾ പീഡിപ്പിച്ചപ്പോൾ ആ സാവൂളിനൊരു സുവിശേഷകനാക്കി മാറ്റിയെങ്കിൽ ഇന്നും സഭയെ പീഡിപ്പിക്കുന്ന വ്യക്തികളെ യേശുവിന്റെ ദാസിദാസന്മാരാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. ഇതൊന്നുമല്ല നമ്മുടെ വിഷയമായിരിക്കേണ്ടത്. നമ്മുടെ വിഷയമായിരിക്കേണ്ടത്, ഞാൻ ക്രിസ്തുവിന് വേണ്ടി, ദൈവരാജ്യം മനുഷ്യരിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ എന്തു ചെയ്യുന്നു? അനനിയാസിന്റെ ഉപദേശമൊന്നും കർത്താവിന് ആവശ്യമില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞാൻ മനസ്സുകളും ഹൃദയങ്ങളും പരിശോധിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, സാവൂള് മാനസാന്തരപ്പെട്ട് പൗലോസായതിനു ശേഷം അവന്റെ വാക്കുകൾ കേട്ടിട്ടില്ലേ? ആർക്കെന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനാകും? യഹൂദ മതത്തോട് അവനുണ്ടായിരുന്ന തീഷ്ണതയും ജ്വലനവും 100 മടങ്ങായി വർദ്ധിക്കുകയാണ് യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. പട്ടിണിക്ക് യേശുവിനെയും എന്നെയും തമ്മിലുള്ള സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ല. പ്രഹരത്തിനോ നഗ്നതയ്ക്കോ എന്തൊക്കെ സംഭവിച്ചാലും പൗലോസ് പറയുകയാണ്, യേശുവിനോടുള്ള എന്റെ സ്നേഹം കൊണ്ടൊന്നും കുറയില്ല. അപ്പൊ ഇന്ന് സഭയെ പീഡിപ്പിക്കുന്ന പലരുമുണ്ടെങ്കിൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് നമ്മുടെ കർത്താവിനോട് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതവനറിയാം, അതവൻ ചെയ്തിരിക്കും. ഇവിടെ നമ്മോട് കർത്താവ് ചോദിക്കുന്നത്, ആരെനിക്ക് വേണ്ടി പോകും? അല്ലെങ്കിൽ നെഹെമ്യായെ പോലെ സഭയുടെ അവസ്ഥ കണ്ടുകൊണ്ട് നിലവിളിച്ച് ഉപവസിച്ച് കർത്താവ് അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ആവശ്യമായിരിക്കുന്നത്.